ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എൻ്റെ ഗാർഡനിലെ വീഡിയോസല്ല, നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ് കേട്ടോ, സബ്സ്ക്രൈബറുടെ Home garden. അപ്പോൾ ഒത്തിരി Aglonima ചെടികളും Calathiya ചെടികളും അല്ലാതെയുള്ള കുറേ തരം പ്ലാന്റ്സുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാൻ അവരുടെ ഫോൺ നമ്പർ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം, അവരെ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒത്തിരി നല്ല അടിപൊളിയായിട്ടുള്ള ചെടികളാണുള്ളത്. അപ്പോൾ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ ഇതുപോലെ വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ വീട്ടമ്മമാർക്കും കൊടുക്കണമെന്നാണ് കേട്ടോ എൻ്റെ ഒരു അപേക്ഷ. കാരണം എന്താ പറയുക, ചെറിയ കുട്ടികളെയൊക്കെ ആയിട്ട് എന്താ പറയുക, ജോലിക്ക് പോകാൻ പറ്റാത്തവരാണ് കൂടുതലും ഈ പറഞ്ഞ പോലെ ചെറിയ Home garden ഒക്കെ തുടങ്ങി ചെറിയൊരു വരുമാനം അവർക്കും ഉണ്ടാവാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ പറ്റുന്നത് പരമാവധി എന്താ പറയുക, വലിയ വലിയ സംരംഭകരെ സപ്പോർട്ട് ചെയ്യുന്നവരോടൊപ്പം തന്നെ ഇതുപോലുള്ള ചെറിയ ചെറിയ വീട്ടമ്മമാർ ചെറിയ ചെറിയ ചെടികളൊക്കെ സെയിൽ ചെയ്ത് ചെറിയൊരു വരുമാനം ഉണ്ടാക്കുന്ന വീട്ടമ്മമാരെ കൂടി സപ്പോർട്ട് ചെയ്യണമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് നമുക്ക് വീഡിയോസ് അയച്ചു തരട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം പറ്റുന്നത് പോലെയൊക്കെ ചെയ്യാമെന്നേ പറഞ്ഞുള്ളൂ. എല്ലാവരുടെയും ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ വീഡിയോസ് ഇടാനായിട്ട് സമയം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് പരമാവധി ശ്രമിക്കാമെന്ന് പറയുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ഇതൊക്കെ നോക്കിയിട്ട് ഞാൻ വീഡിയോ ഇടുന്ന ആ ഒരു സമയം ഗ്യാപ്പൊക്കെ നോക്കിയിട്ട് ചെയ്തു തരാം കേട്ടോ. പിന്നെ ചിലർക്കൊക്കെ ഭയങ്കര നിർബന്ധ ബുദ്ധിയാണ് കേട്ടോ. അവർ പറയുന്നത് പോലെ ചെയ്തു കൊടുക്കണം, അവർ പറയുന്ന സമയത്ത് ചെയ്തു കൊടുക്കണം. അങ്ങനെയൊക്കെ ചില സമയത്ത് ചിലർ ഒരു അവകാശം പോലെയൊക്കെ പറയുമ്പോൾ, എല്ലാവരും ഒന്നല്ല കേട്ടോ, ചിലരൊക്കെ ചീത്ത അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ ഒരു ഇതിലാണ് പറയുന്നത്. പിന്നെ ചിലർക്ക് സെയിലായില്ല എന്ന് വെച്ചാലും അത് നമ്മളോടെന്തോ വിഷമം പോലെയൊക്കെ പറയാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് തോന്നും പിന്നെ എന്തിനാ വേണ്ടാത്ത പണിക്ക് പോകണേന്നൊക്കെ തോന്നാറുണ്ട് കേട്ടോ. എന്നാലും ചില നല്ല നല്ല ഫ്രണ്ട്സുകളുണ്ട്, നല്ല സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, നല്ല നല്ല ബെസ്റ്റ് ഫ്രണ്ട്സിൻ്റെയൊക്കെ ഇനി ഞാൻ കൂടുതൽ ഇടണുള്ളൂ എന്ന് വിചാരിക്കുന്നു കേട്ടോ. കാരണം ചിലരൊക്കെ നമ്മൾ ഇന്ന് വരെ അറിയാത്ത, യാതൊരു കോണ്ടാക്റ്റും ഇല്ലാത്ത ആൾക്കാരൊക്കെ വന്നിട്ട് നമ്മളോട് വീഡിയോ ഇട്ട് ചോദിക്കുമ്പോൾ അവരൊക്കെ എന്തോ ഒരു അത്ര ഒരു സുഖമില്ലാത്ത പോലത്തെ പെരുമാറ്റമൊക്കെ ആയിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അത് ഞാൻ ഇങ്ങനെ വീഡിയോസിൽ എനിക്കതൊരു ചെറിയതായിട്ടൊരു എന്തോ പോലെ തോന്നിയിട്ട് അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ പറഞ്ഞു വന്നത്, നിങ്ങൾക്ക് പിന്നെ ചിലർക്കുണ്ടല്ലോ നമ്മളിങ്ങനെ സെയിലിനിടുമ്പോൾ അവർക്ക് സെയിലായി പോയില്ലെങ്കിലും അതും വിഷമമാണ്. നമുക്കിങ്ങനെ വീഡിയോ ഇട്ട് കൊടുക്കാനേ പറ്റുള്ളൂ കേട്ടോ. സെയിലാവണതും വാങ്ങിക്കുന്നതൊക്കെ വാങ്ങിക്കുന്നവരുടെ ഇഷ്ടമല്ലേ. അപ്പോൾ അതിലൊന്നും നമുക്ക് നിർബന്ധമായിട്ട് ആരെയും വാങ്ങിപ്പിക്കാനൊന്നും പറ്റില്ല. നിങ്ങൾ ചെടി ഞാൻ ഇട്ട് തരും, അത് കണ്ടിട്ട് ഇഷ്ടമായിട്ട് അവർ വാങ്ങിക്കുന്നെങ്കിൽ അവർക്ക് വാങ്ങിക്കാൻ തോന്നുന്ന ചെടികളാണ്, അല്ലെങ്കിൽ നിങ്ങളായിട്ട് കോണ്ടാക്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ സംസാരത്തിലോ പെരുമാറ്റത്തിലോ താല്പര്യം തോന്നുന്ന വെച്ചാൽ അവർ വാങ്ങിക്കണവർ വാങ്ങിക്കും കേട്ടോ. അല്ലാതെ ഞാൻ വീഡിയോ ഇട്ടു എന്ന് വെച്ചിട്ട് നിർബന്ധമായിട്ട് ഞാൻ ആരെയും വാങ്ങിക്കാനായിട്ട് പറയില്ല കേട്ടോ. അതും കൂടി ഒന്ന് പ്രത്യേകം പറയാണ് കേട്ടോ.
പിന്നെന്താ, നമ്മളുടെ ട്യൂബേഴ്സ് എല്ലാം തീർന്നു. നമുക്ക് 2 ദിവസമായിട്ട് നമ്മൾ വീഡിയോസൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ പറഞ്ഞില്ലേ ചെറുതായിട്ടൊരു വയ്യായ്ക ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്. ഇനി തുടർന്ന് വീഡിയോ ഒക്കെ കാണാം കേട്ടോ.